വീടിൻ്റെ കാണാനുള്ള ഭംഗി പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് അതിൻ്റെ സ്പേസ് യൂട്ടിലൈസേഷനും. ഇന്ന് ഞാനുള്ളത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത് കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. നാലര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള വീട്. കാണാനുള്ള ഭംഗി പോലെ തന്നെയാണ് വീടിൻ്റെ ഉൾവശവും അതിൻ്റെ സ്പേസ് യൂട്ടിലൈസേഷനും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്ന വീട് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള വീടാണ്. കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഈ വീട്ടിൽ നിന്നും ആറര കിലോമീറ്ററാണ് ദൂരം വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്ററുമാണ് അകലം. വളരെ വൈഡായിട്ടുള്ള ഏകദേശം മുനിസിപ്പൽ റോഡ് ആറ് മീറ്റർ വിടുത്തുള്ള മുനിസിപ്പൽ റോഡ് ഫ്രണ്ടേജായിട്ടുമാണ് ഈ വീട് വരുന്നത്. കാക്കനാടിൻ്റെ നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു മോഡേൺ കണ്ടംപററി ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെറാക്കോട്ട ജാളുകളെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. മുകളിൽ ടെക്സ്ചർ വർക്കുകൾ വരുന്നുണ്ട്. ബോക്സ് ടൈപ്പ് ഡിസൈനാണ് ടോട്ടൽ വരുന്നത്. വലിയ ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. രണ്ട് വശത്തും ബാൽക്കണിയാണ് വരുന്നത്. മുകളിലെ ഒരു ബെഡ്റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് വരാം. സ്ലൈഡിങ് ഗേറ്റാണ് വീടിന് നൽകിയിരിക്കുന്നത്. ജി ഐ ഷീറ്റും ഡെക്വുഡും ഉപയോഗിച്ചിട്ട് സ്ലൈഡ് ചെയ്യാവുന്ന ഒരു ഭാഗവും ഫോൾഡ് ചെയ്യാവുന്ന ഒരു ഭാഗവുമാണ് നൽകിയിരിക്കുന്നത്. വീടിൻ്റെ മുറ്റത്ത് കൊടുത്തിരിക്കുന്നത് ഇൻ്റർലോക്കിംഗ് ബ്രിക്സ് ആണ്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് കിണർ വെള്ളം ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കിട്ടുന്ന കിണർ. ബോർവെല്ലും വാട്ടർ കണക്ഷനും നമുക്ക് അവൈലബിൾ ആയിട്ട്. വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾക്ക് ശേഷം ഇനി നമുക്ക് പോകേണ്ടത് വീടിൻ്റെ അകത്തേക്കാണ്. ആദ്യം തന്നെ നമ്മൾ കയറുന്നത് സിറ്റ് ഔട്ടിലാണ്. ഫുൾ ബോഡി ടൈലുകളാണ് സിറ്റ് ഔട്ടിൽ നൽകിയിരിക്കുന്നത്. കൂടാതെ വലിയൊരു പില്ലർ വരുന്നുണ്ട്. അവിടെ ക്ലാഡിംഗ് സ്റ്റോണുകൾ നൽകിയിരിക്കുന്നു. മെയിൻ ഡോർ വളരെ മനോഹരമായിട്ടുള്ള രീതിയിലാണ് നൽകിയിരിക്കുന്നത്. രണ്ട് പാളികളായിട്ട് തുറക്കാവുന്ന രീതിയിലുള്ള മെയിൻ ഡോർ നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഒരു ഹാൻഡിലും ഇതിന് നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിരിക്കുന്നത്. എൻ്റെ പുറകിൽ നമുക്ക് കാണാം ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ജനലുകൾക്കെല്ലാം ബോർഡറായിട്ട് വിനീറിൽ നല്ല മനോ മനോഹരമാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫ്രഞ്ച് വിൻഡോ വരുന്ന ഭാഗമാണ്. മെയിൻ നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ജനലാണ് ഇത്. വീടിൻ്റെ ഈ ഭിത്തിയിലായിട്ട് നമുക്കൊരു വലിയ വാൾപേപ്പർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ചെറിയൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ പെബിൾസ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. കയറി വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ കാണുന്ന ടി വി യൂണിറ്റാണ്. ക്യൂരിയോസൊക്കെ വയ്ക്കാവുന്ന രീതിയിൽ കുറേ ഭാഗങ്ങൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. മുകളിൽ മൾട്ടിവുഡിൻ്റെ സി എൻ സി മെഷീനിൽ കട്ട് ചെയ്ത ഡിസൈൻ വർക്ക് കൊടുത്തിരിക്കുന്നു. ടി വി യൂണിറ്റ് ഒരുക്കിയിരിക്കുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് വൈറ്റ് കളറാണ് ടി വി യൂണിറ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വരുന്നത്. അതിന് ചുറ്റും കോവ് ലൈറ്റുകളെല്ലാം കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ആർക്കി ഡ്രൈവ് കഴിഞ്ഞ് നമ്മൾ പ്രവേശിക്കുന്നത് ഡൈനിങ് സ്പേസിലേക്കാണ്. വളരെ മനോഹരമായിട്ടുള്ള ഡൈനിങ് ഏരിയയുമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വിശാലമായിട്ടുള്ള ഒരു ടെൻ സീറ്റർ ഡൈനിങ് ടേബിളൊക്കെ ഇടാവുന്ന രീതിയിലുള്ള ഡൈനിങ് സ്പേസാണ് ഒരുക്കിയിരിക്കുന്നത്. മുകൾ ഭാഗത്ത് നമുക്ക് ഫോൾ സീലിംഗ് വർക്ക് നോക്കിയാൽ അറിയാം, ഒരു പഴയ മച്ചുകളെല്ലാം അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള രീതിയിൽ ഫോൾ സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഡൈനിങ് സ്പേസിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലുകളെല്ലാം വുഡൻ ഡിസൈനിലാണ് നൽകിയിരിക്കുന്നത്. വാഷ് കൗണ്ടർ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ വാഷ് കൗണ്ടർ ഒരുക്കിയിരിക്കുന്നു. ഇതാണ് വാഷ് ബേസിൻ. ഇവിടെ ഒരു ടാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൽ ഇ ഡി ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് നമുക്ക് ലൂവേഴ്സ് കൊടുത്തിട്ട് മനോഹരമാക്കിയിരിക്കുന്നു. ക്യൂരിയോസ് ഒക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള ഡിസൈൻ വർക്കുകളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കിച്ചൺ. ഇതാണ് കിച്ചൺ. കിച്ചൺ ഓപ്പൺ കൺസെപ്റ്റിനാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം രണ്ട് ഹാങ്ങിങ് ലൈറ്റുകൾ മനോഹരമായിട്ടുള്ള രീതിയിൽ നൽകിയിരിക്കുന്നു. എൽ ഷേപ്പിലാണ് നമ്മുടെ കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. അത് ഫുൾ ബോഡി ടൈലാണ്. നാനോ വൈറ്റ് ഗ്രാനൈറ്റ് പോലെയുള്ള ഫുൾ ബോഡി ടൈലാണ് നൽകിയിരിക്കുന്നത്. ഇരുവശത്തുമായിട്ട് കിച്ചൺ വിൻഡോകൾ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് വാഷ് ബേസിൻ ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വാഷ് ബേസിനാണ്. ടാപ്പുകളെല്ലാം നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള ടാപ്പ് കണക്ഷൻസും എല്ലാമാണ് നൽകിയിരിക്കുന്നത്. മുകളിലും താഴെയുമായിട്ട് കബോർഡുകൾ വരുന്നുണ്ട്. പ്രൊഫൈൽ ഹാൻഡിലുകളാണ് കബോർഡുകൾക്ക് നൽകിയിരിക്കുന്നത്. കൂടാതെ ഇവിടെ നമുക്കൊരു ഫ്രിഡ്ജ് വയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് സ്പേസും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തു. ഈ വീടിന് ആകെ നാല് ബെഡ്റൂമുകളാണുള്ളത്. നാല് ബെഡ്റൂമുകളിൽ രണ്ട് ബെഡ്റൂമുകൾ വരുന്നത് താഴത്തെ നിലയിലാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെ ഫ്രണ്ട് വിൻഡോ, അതായത് കാർ പോർച്ചിൻ്റെ പുറകിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കാണുന്ന വിൻഡോ ഇതാണ്. ഓരോ പാളികളുള്ള രണ്ട് വിൻഡോകൾ ഇവിടെ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം ഈ ഭിത്തിയിൽ മുഴുവൻ നിൽക്കത്തക്ക രീതിയിലുള്ള വലിയ വാർഡ്രോബ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാർഡ്രോബുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മുകളിൽ ഫോൾ സീലിംഗ് വർക്കുകൾ വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ല എലഗൻ്റ് ആയിട്ടുള്ള ലുക്കിലാണ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ വീടിൻ്റെ ബാത്റൂമിനകത്താണ്. നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. വൈറ്റ് കളർ തീമാണ് ഈ ബാത്റൂമിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂം. ഈ ഭാഗത്തായിട്ട് നമുക്ക് വെന്റിലേഷന് വേണ്ടിയിട്ടുള്ള വിൻഡോ വരുന്നുണ്ട്. ഇവിടെ ടൈലുകളെല്ലാം നല്ല മനോഹരമായിട്ടുള്ള ഡിസൈനിലാണ് നൽകിയിരിക്കുന്നത്. അവസാന ഭാഗത്തായിട്ടാണ് ഷവർ വരുന്നത്. സെൻട്രൽ ഭാഗത്തായിട്ട് ക്ലോസറ്റ് ഒരുക്കിയിട്ടുണ്ട്. കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിനും നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. നേരത്തെ കണ്ട ബെഡ്റൂമിൻ്റെ അത് ഏകദേശം അതേ സ്പേസ് തന്നെയാണ് വരുന്നത്.
മുകൾ ഭാഗത്തായിട്ട് നല്ല ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അത് ഓരോ ഓരോ പാളികളുടെ ജനലാണ് ഈ വീടിൻ്റെ ഈ ബെഡ്റൂമിൻ്റെ ചുറ്റും നൽകിയിരിക്കുന്നത്. കൂടാതെ വാർഡ്രോബ് വരുന്നത് ഇതാണ്. വലിയ വാർഡ്രോബ് ഈ ഭാഗത്തും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യത്തിലാണ് ഈ ബെഡ്റൂമും ഒരുക്കിയിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. വൈറ്റ് കളർ തീം തന്നെയാണ് ബാത്റൂമിന് സജ്ജീകരിച്ചിരിക്കുന്നത്. അവസാന ഭാഗത്ത് ക്ലോസറ്റ് വരുന്നുണ്ട്. സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഷവർ. കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിനും എല്ലാ ബാത്റൂമുകളും ഏകദേശം ഒരേ ഡിസൈൻ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിലുള്ള വിശേഷങ്ങളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സ്റ്റെപ്പിലാണ്. സ്റ്റെപ്പ് ഗ്രാനൈറ്റിലാണ് നൽകിയിരിക്കുന്നത്. റേസറായി ടൈലാണ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്തൊരു രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വരുമ്പോൾ അപ്പർ ലിവിങ് ഏരിയയാണ്. വലിയ വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് നോക്കിയാൽ നമുക്കിവിടെ ഒരു ടി വി യൂണിറ്റ് ഒരുക്കിയിട്ടുണ്ട്. അത് ഈ ഷേപ്പിലാണ് ഈ അപ്പർ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ എൻ്റെ പുറകിലായിട്ട് കാണാം ഫുൾ വാൾപേപ്പർ പൊട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് ഫോൾ സീലിംഗ് വർക്കും നൽകിയിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്നാണ് മുകളിലത്തെ രണ്ട് ബെഡ്റൂമുകളിലേക്കും യൂട്ടിലിറ്റി സ്പേസ് വേണമെങ്കിൽ നമുക്കൊരു ബെഡ്റൂമായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ് യൂട്ടിലിറ്റി സ്പേസ്. അവിടെ യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബെഡ്റൂമായിട്ടും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ബാൽക്കണിയിലേക്കുമുള്ള പ്രവേശനം കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ ആദ്യം പ്രവേശിക്കുന്നത് ആദ്യത്തെ ബെഡ്റൂമിലേക്കാണ്. ഇതാണ് ബെഡ്റൂം. താഴത്തെ നിലയിൽ കണ്ട ബെഡ്റൂമിൻ്റെ എക്സാക്റ്റ് മുകളിൽ തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. കൊണ്ട് തന്നെ സെയിം സ്പേസ് ആണ്. ഏകദേശം പതിമൂന്ന് പതിമൂന്നൊക്കെ വലിപ്പം വരുന്ന ഒരു ബെഡ്റൂം. ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഭിത്തിയിൽ നമുക്ക് നോക്കിയാൽ അറിയാം ഫുൾ വാൾ പേപ്പറുകൾ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവിടെയാണ് നമുക്ക് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത്. ഈ വീടിൻ്റെ വാർഡ്രോബുകളെല്ലാം ഇത്രയും വലിപ്പത്തിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമുകളും അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതാണ് ബാത്റൂം. ഈ വീടിന് ടോട്ടൽ രണ്ട് ബാൽക്കണിയാണുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ട ബെഡ്റൂമിൽ നിന്നാണ് ഈ ബാൽക്കണിയിലേക്കുള്ള പ്രവേശനം നൽകിയിരിക്കുന്നത്. അത്യാവശ്യം നീളത്തിലുള്ള മനോഹരമായിട്ടുള്ള ബാൽക്കണി ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൻ്റെ ഇടയിലായിട്ട് ടെറാക്കോട്ട ജാളികൾ നല്ല ഡിസൈൻ വർക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് കൊടുത്തിരിക്കുന്ന മെയിൻ ബാൽക്കണി ഇതാണ്. വലിയ നീളത്തിലുള്ള ബാൽക്കണിയാണ് വരുന്നത്. ഇവിടെയും ടെറാക്കോട്ട ജാളികൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത് സ്റ്റീലും ഗ്ലാസും ഉപയോഗിച്ചിട്ടാണ്. ഈ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ വളരെ മനോഹരമാണ്. നാലര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയയും അടങ്ങുന്ന വളരെ മനോഹരമായിട്ടുള്ള വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടത്. ഈ വീട് വരുന്നത് കുഴിവേലിപ്പടി എന്ന സ്ഥലത്താണ്. ഇൻഫോ പാർക്കിലേക്ക് ആറര കിലോമീറ്ററാണ് ദൂരം. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് വരുന്ന ദൂരം രണ്ട് കിലോമീറ്ററാണ്. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനിൽ നല്ല രീതിയിൽ നിർമ്മിച്ച ഈ വീടിൻ്റെ വിലയാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഈ വീടിൻ്റെ വില. ഈ വീട് കാണാനും, പക്ഷേ അത് നെഗോഷ്യബിളാണ്. ഈ വീട് കാണാനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കുക. പുതിയ പുതിയ വീടുകൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയി ലഭിക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നന്ദി, നമസ്കാരം.